Majeesh ഫിഷിങ്ങിന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി നാൾ കൂടിയാണ് വീണ്ടും കടലിലൊരു ഫിഷിങ്ങിന് വന്നിരിക്കുന്നത്. അപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ നേരെ അർത്തുങ്കൽ പുലിമുട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് തീറ്റ ബൈറ്റൊക്കെ കൂട്ടി നേരെ നമുക്ക് ഫിഷിങ്ങിലേക്ക് കിടക്കാം. ആ പറഞ്ഞല്ലേ, ഞാനൊരു ചെറിയൊരു വല എടുത്തിട്ടുണ്ട്. അത് പല മാല പോലെ കെട്ടിയെടുത്തിട്ടുണ്ട്.
എന്നാ എനിക്കും എടുത്തരണേ.
അതുപോലെ തന്നെ രണ്ട് മീനും അത് കെട്ടിയൊരു കെല്ല് സെറ്റ് ചെയ്തിട്ട് റോഡിൽ റീലിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ കാസ്റ്റ് ചെയ്തിടാം. അപ്പൊ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിന് അപ്പൊ എല്ലാവരും കൂടെ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണ് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ എറിഞ്ഞിട്ട നെറ്റ് നമ്മൾ വലിച്ച് വീണ്ടും റിട്രീവ് ചെയ്യണം. അപ്പൊ എന്തെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കാം.
ആ ഒരെണ്ണം ഉണ്ട് കേട്ടോ.
അവിടെ ഊരി ഞാണ്ടല്ലോ കേട്ടോ.
അത് കിട്ടില്ലല്ലോ.
നമുക്ക് പയ്യെ ഒന്ന് ഊരിയെടുക്കാം കേട്ടോ. ഊരിയെടുക്കുന്ന ടാസ്ക്കാണ്. എങ്ങനെയാ പാച്ച് ഊരിയെടുത്തേ?
ആ അതൊക്കെ ഒരു ടാസ്ക് പിടിച്ച പരിപാടിയാണ്.
അതെ അതെ, വലയ്ക്കാതെ മൊത്തം കുടുങ്ങിപ്പോയല്ലോ.
കുടുങ്ങാൻ വേണ്ടിയല്ലേ നമ്മൾ വലയ്ക്കാതിട്ടത്. വൈശേഷം ഇങ്ങനെയൊക്കെ പറഞ്ഞു.
എങ്ങനെ അങ്ങനെ കിടിലും ഞണ്ടാ. അപ്പൊ നേരെ നമ്മൾ കൂട്ടിലേക്ക് മാറ്റും കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളെ പാച്ച് റിട്രീവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവൻ എന്തെങ്കിലും അതിലുണ്ടോ നമുക്ക് നോക്കാം. ആയ്, അപ്പൊ അവിടെ ചെറുതൊരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയ സൈസ്. ഇത് കണ്ട, പൊടി സൈസാ കേട്ടോ. കണ്ടാ, പൊടി സൈസ്. മോനെ പാച്ച് കൊള്ളാം, പൊളിച്ച്. അപ്പൊ എന്റെ വല പൊട്ടിപ്പോയി. അപ്പൊ വീണ്ടും ഞാൻ ട്രൈ ചെയ്യാൻ വേണ്ടി പോകണം. ഓക്കെ, നേരെ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകാം. നമ്മ വീണ്ടും റിട്രീവ് ചെയ്യണം. വില ഉണ്ടോ നോക്കാം.
അപ്പൊ നമ്മുടെ മൈശേനെ അടുത്ത് പറഞ്ഞ് പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. മീനുണ്ടോ നോക്കാം. ആ ഉണ്ട് കേട്ടോ. അയ്യോ നല്ല മാട്ടാപ്പ് സാധനം കേട്ടോ. ഓ നല്ല കിടിലൻ സാധനം. പൊക്കി കിട്ടിയ കളയല് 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 കളയല്.
ഓ അമ്പേ, ആ ചാടി.
നല്ല കിട്ടിന്റെ സാധനം കേട്ടോ. നല്ല കിട്ടിന്റെ സാധനം ഒരെണ്ണം കേട്ടിട്ടുണ്ട് ഞാൻ. ഇതെന്താ
ഞണ്ട് ഞണ്ട്
ഇതെന്താ സൈസ് കണ്ടോ? സൈസ് കണ്ട്
കണ്ടോ ഗായ്സ്, കിട്ടിലുണ്ട് ഞണ്ട് അടിച്ചേക്കുന്നുണ്ടോ. അവൻ കാലെ മാത്രം ഉടക്കിയിട്ടുള്ളു കണ്ടോ.
ഇത് കൂടുതൽ കൂടുതൽ ഇതെങ്ങനെയാ ഞാൻ പിടിക്കുന്നത്?
അയ്യോ അവന്റെ കൈയുടെ വലിപ്പം കണ്ടോ. എന്റെ മോനെ നല്ല സൈസും ഞണ്ടാട്ടോ, ഒരു രക്ഷയില്ല. ആഹാ പൊളി സാധനം.
അവൻ തന്നെ അഴിഞ്ഞും വന്നു.
ഓ നടക്കണ കിടപ്പുണ്ടാ പൊളി.
അവൻ ഓടൂടാ. വീണ്ടും ഞണ്ട് നോക്കിയിട്ടുണ്ട്. നല്ല കിട്ടില്ല സാധനം.
അപ്പൊ ദേ ഗായ്സ് നമ്മളിത് ഒരെണ്ണം പൊക്കി നോക്കാൻ വേണ്ടി പോകാം. ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. നമുക്ക് എന്തായാലും പൊക്കി നോക്കാം.
വീട്ടുണ്ടോ? ആ എന്നാ ഉണ്ട്.
ആ ഉണ്ട് ഗായ്സ്.
അപ്പൊ നമ്മുടെ പാച്ചിന് കയറി ഗുണം അവിടെ
മിസ്സായി.
മൊത്തം പോയി. രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ടും കല്ലിലടിച്ചു പോയി. നല്ല കിട്ടില്ല സാധനം.
വെച്ചോണ്ടാ ചീടി പൊട്ടി.
ക്യാമറ പറഞ്ഞില്ല. ആ ഉണ്ട് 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 ഉണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് പോയി പോയി. ആ ഒരെണ്ണമുണ്ട്.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു. രണ്ടെണ്ണം ഉണ്ടായിരുന്നതിൽ നമുക്ക് ഒരെണ്ണം കിട്ടി കേട്ടോ. അതുകൊണ്ടോ ചെറുതാണ്, പക്ഷെ വലുതാണ് പോയത് കേട്ടോ.
ആ വാച്ച് തകർത്ത് വാഴുവാ.
കട്ടി
ആണോ? വീണ്ടും കിട്ടിയിട്ടുണ്ട് കേട്ടാ. കണ്ടാ
ഞാൻ നോക്കട്ടെ.
അപ്പൊ അതിന് നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഫിഷിംഗ് ഒക്കെ കണ്ട് നിൽക്കുക. അപ്പൊ വീണ്ടും ഞാൻ ഇത് പൊക്കിയെടുക്കാൻ വേണ്ടി പോവാണോ? ഓക്കേ,
രണ്ടുണ്ടേ.
കേട്ടാ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഓ കൊള്ളാം കൊള്ളാം. ഏത്
പുതിയ കായ്സ് ഉണ്ട്. രണ്ടുപേരും ഒരുമിച്ചാണ് സ്റ്റിക്ക് പൊക്കാൻ പോകുന്നത്. ഉണ്ടോ? ആർക്കൊക്കെ മീൻ ഉണ്ടാവും നമുക്ക് നോക്കാം.
അതുപോലെ
ദേ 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 വരുന്നതേ ഉള്ളൂ. പൊക്കി എടുത്തോ, പൊക്കി എടുത്തോ. ആ ഇതുണ്ടോ?
രണ്ടുപേർക്കും കിട്ടിയിട്ടുണ്ട് ഒരുപോലെ.
അതെ, മൈശേട്ടൻ്റെ ചൂണ്ടൊക്കെ ഉണ്ടോ? മൈശേട്ടൻ രണ്ടെണ്ണം ദേ ഇവിടെ
അതെ, അപ്പൊ വീണ്ടും നമുക്ക് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, വൈകുന്നേരത്തിന് ഏറ്റവും ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ടൈമിൽ നമുക്ക് പടപടാന്ന് പിടിക്കാന്നുള്ള കാര്യം. എന്നാലും വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, ഇത് വല കെട്ടിയ വിധം കേട്ടോ. ഈ തുണിയൊക്കെ അകത്ത് കല്ലാ കേട്ടോ. അപ്പൊ അതിനകത്ത് നമ്മൾ കിട്ടേക്കുന്ന പല്ലിക്കോരയാ. അപ്പൊ എന്ത് ബൈറ്റ് വെള്ളം നമുക്ക് കിട്ടാൽ ഈ ഞണ്ട് പിടിക്കും കേട്ടോ. ഓക്കേ,
ഉണ്ട് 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 ഉണ്ട്. വല കിടക്കുന്നുണ്ടോ? നല്ല കിടിലൻ ഞണ്ട്. പിന്നെ ജിമ്മിച്ചേട്ടൻ പൊക്കി കേട്ടോ. ചേട്ടൻ നല്ല സൈസുള്ള സാധനം കേട്ടോ.
അതാണ് കേട്ടോ, കടലിന്റെ വെള്ളത്തിൽ വേറൊരു കളർ കേട്ടോ. കുമ്മായ കളറായിട്ടുണ്ട് കേട്ടോ. അതുപോലെ നല്ല മഴക്കാറ് കയറി നിൽക്കുന്നുണ്ടോ കടലിന്റെ അങ്ങ് അറ്റം കണ്ടോ, മഴക്കാറ് കയറി നിൽക്കുന്നുണ്ട്. നല്ല കാറ്റോടെ മഴക്കുള്ള കോളാ കേട്ടോ. അതുപോലെ ആംഗ്ലേഴ്സൊക്കെ ഇഷ്ടം പോലെ അതിനകത്ത് നിറഞ്ഞു പോകുന്നുണ്ട്. അവർക്കെല്ലാം കടിയാനും പല്ലിക്കോരൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ ഞണ്ടാണ് നോക്കുന്നത്. അപ്പൊ നേരെ നമുക്ക് വീണ്ടും നമുക്ക് ട്രൈ ചെയ്ത് വഴി പൊക്കി നോക്കാം. എറിഞ്ഞിട്ടതാ കേട്ടോ.
എത്ര താഴെ പോയി? ഒരെണ്ണം ഒരെണ്ണം പോയി. വല നമ്മൾ വലിച്ചു പൊക്കി.
ഓ ആ താഴെ തുറന്ന് താഴെ പോയട്ടോ.
ഒരെണ്ണം ദേ വലയിലുണ്ട്. ഒരെണ്ണം നമുക്ക് അടിച്ചത് താഴെ പോയി.
കാരണം മിസ്സായി പോയി.
ഒരു ഞണ്ട്.
റെയിൽവേ പോയേ.
അതറിയില്ല, നീ വലത് മാറി, ഞാൻ ചാള
നമുക്ക് ഞണ്ടുണ്ട്.
നമ്മളെ പാറ്റിന് രണ്ടെണ്ണം
രണ്ടെണ്ണം ഇത് കണ്ടാ,
ആടി സെക്കേ.
അതുകൊണ്ട് രണ്ട് ഞണ്ട് കിടക്കണ്ട വലയില്.
നമ്മുടെ പാറ്റിന് രണ്ടെണ്ണം അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്റെ അവനെ എറിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഉടക്കുവരുന്നു, ഒന്നും അറിയത്തില്ല, നമുക്ക് നോക്കാം. അതാറേ, അപ്പൊ നമുക്ക് കിട്ടിയ ഞണ്ടുകളാട്ടോ കേട്ടോ. ന്യായമായിരുന്നു ഞണ്ട് പിടിച്ചിട്ടുണ്ട്. എന്താ സൈസ്. അപ്പൊ അതിനെ നീലം ഞണ്ട് ഞങ്ങൾ കിട്ടിയില്ല കേട്ടോ, വെള്ളയാ മൊത്തം കിട്ടിയത്. ഏ അപ്പൊ നേരെ ഞങ്ങൾ ഫിഷിംഗ് ഒക്കെ പയ്യെ അങ്ങ് നിർത്താം. എല്ലാവരും അടുത്ത് കേട്ടോ. കേട്ടാ, അപ്പൊ അതിനിടയ്ക്ക് തമ്പിച്ചേട്ടൻ വന്നായിരുന്നു കേട്ടാ. അതാറേ, അപ്പൊ ഈ കൊച്ചു ഫിഷിംഗ് ആണ് വൈൻഡപ്പ് ചെയ്യാണ്. രാവിലെ ഒരു ആറ് മണിക്കൊക്കെ ഞങ്ങളെ പുലിമുട്ട വന്നതാണ്. ഞങ്ങൾ പല്ലിക്കോര കതിരാനെ ഒക്കെ പിടിക്കാനാണ് വന്നത്. പക്ഷേ ഞങ്ങൾ അവസാന നിമിഷം ഞണ്ട് പിടിക്കേണ്ടി വന്നു. പിന്നെ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.